നമ്മളോട് പലരും പറയുന്നതാണ്, അതായത് നമ്മൾ ഇതുപോലുള്ള നമ്മുടെ ഷിഫോണിൻ്റെ ഒക്കെ തുണികളിലൊക്കെ നമ്മൾ സ്ലിറ്റ് തയ്ക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റുന്നില്ലെന്ന്. അപ്പോൾ അതിനുള്ളൊരു ഈസി ട്രിക്ക് നമ്മൾ കാണിച്ചു തരാം. നല്ല ഫിനിഷിംഗ് ആയിട്ട് തയ്ച്ചെടുക്കാൻ കൂടുതലും തുടക്കക്കാർക്കാണ് ഈ ഒരു കാര്യം ഉപകാരപ്രദമാകുക. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്ന് ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം വരെ നമ്മൾ തയ്ച്ചെടുത്ത് ബോഡി പാർട്ട്. അതിനുശേഷം നമ്മളിവിടെ കണ്ടോ രണ്ട് പീസിലെയും നമുക്ക് ആ ഒരു മടക്കി തയ്ക്കേണ്ട ഭാഗത്ത് നമ്മളൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മളിവിടെ സ്ലിറ്റിൻ്റെ ഭാഗം വരെ നമ്മൾ ബോഡി പാർട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഇതിൽ ഒരു പീസിനെ ഇതുപോലെ ഒന്ന് മാറ്റി വെക്കുക കണ്ടോ. ഈ ഒരു രീതിയിൽ മാറ്റി വെച്ചിട്ട് നമ്മുടെ ഈ ഒരു മാർക്കില്ലേ, ആ ഒരു മാർക്കിൽ നിന്ന് നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ബോട്ടം ഭാഗത്തേക്ക് നമ്മളൊരു സ്റ്റിച്ചിങ് കൊടുക്കുക. ഈ ഒരു സ്റ്റിച്ച് നിങ്ങൾക്ക് ഒരു ലോങ് സ്റ്റിച്ചായിട്ട് കൊടുത്താലും പ്രശ്നമില്ല, അല്ലെങ്കിൽ നമ്മുടെ സാധാരണ തയ്ക്കുന്ന രീതിയിലുള്ള സ്റ്റിച്ചായിട്ടും നിങ്ങൾക്കിത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഒന്നുകിൽ നിങ്ങൾക്ക് ഈ ഒരു ലൈനിങ് ഭാഗം വരെ തയ്ക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ബോട്ടം ഭാഗത്തേക്കും തയ്ക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തയ്ച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ബോട്ടം ഭാഗം വരെ തയ്ച്ചാൽ നിങ്ങൾക്ക് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. ഇനി നമ്മൾ അതേ രീതി നമ്മുടെ രണ്ടാമത്തെ സൈഡും നമ്മൾ തയ്ച്ചു കൊടുക്കണം. അപ്പോൾ രണ്ടാമത്തെ സൈഡ് തയ്ച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ബോട്ടം ഭാഗത്ത് മുകളിലേക്കാണ് തയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്ലിറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്കത് പ്ലീറ്റ് വരാതെ, കാരണം രണ്ട് പീസ് കൂട്ടി തയ്ക്കുകയാണ്, അപ്പോൾ തെന്നി മാറി നമുക്കവിടെ പ്ലീറ്റ് വരാതെ രീതിയിൽ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ തയ്ച്ചതിന് ശേഷം നമ്മൾ ആ ഒരു സ്റ്റിച്ചില്ലേ, ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ മടക്കി കൊടുത്താൽ മതി. കറക്റ്റായിട്ട് നമുക്ക് സ്ലിറ്റ് തയ്ച്ചെടുക്കാൻ കഴിയും. ഇനി നമ്മൾ ഇവിടെ നിന്ന് ബോട്ടം ഭാഗത്ത് നമ്മുടെ ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് കേട്ടോ, ഇവിടെ നിന്ന് ഇതിൽ ഈ ഒരു മടക്കിൽ കൂടി കണ്ടോ, ഈ ഒരു മടക്കിൽ കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും നമ്മുടെ ആ ലൈനിങ് പീസും അതുപോലെ തന്നെ നമ്മുടെ നല്ല പീസും മുകളിലത്തെ പീസും തമ്മിൽ തെന്നി മാറി വരില്ല. കറക്റ്റ് നമുക്ക് ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് ടൈറ്റിൽ ആ ഒരു ഭാഗം നമുക്ക് കിട്ടും. ഇനി നമ്മളിവിടെ ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗം വരെ തയ്ക്കുക. അതിനുശേഷം നമ്മുടെ രണ്ടാമത്തെ സൈഡ് കണ്ടോ, നമ്മൾ ഇവിടെ നിന്ന് തിരിച്ച് രണ്ടാമത്തെ സൈഡും ബോട്ടം ഭാഗത്തേക്ക് ഇതുപോലെ തയ്ച്ചെടുക്കും. അപ്പോൾ നമുക്ക് ആ ഒരു സൈഡ് ഫിനിഷിങ്ങിൽ കിട്ടിയല്ലോ. ഇനി അതിനുശേഷം നമുക്ക് എത്ര വീതിയിലാണോ നമ്മൾ ഈ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം തയ്ക്കുന്നത് അതിനനുസരിച്ച് മടക്കി കൊടുത്തിട്ട് നമുക്കിതുപോലെ കണ്ടോ കറക്റ്റ് മടക്കി കൊടുത്താൽ മതി. നമുക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. ഇതുപോലെ തയ്ച്ചിട്ട് നമുക്ക് മുകളിലേക്ക് തയ്ച്ചു കൊണ്ടുവരിക കേട്ടോ. കറക്റ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് ആദ്യമായിട്ട് തയ്ക്കുന്നവർക്ക് പോലും നല്ല ഫിനിഷിങ്ങോട് കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തണം. ഇനി നമ്മളിതിവിടെ നിന്ന് കണ്ടോ ബോട്ടം ഭാഗത്തേക്ക് തിരിച്ച് നമ്മൾ ബോട്ടം ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു കണ്ടോ. അപ്പോൾ നമുക്കിവിടെ അടിപൊളിയായിട്ട് നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഫേസ്ബുക്കിൽ കൂടിയാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക.